കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നബാർഡിന്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ഇടുക്കിയിലെ നെയ്യശ്ശേരി അഗ്രോ ഫുഡ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിന്റെ പ്രവർത്തനം ഒട്ടനവധി കർഷകർക്ക് പ്രയോജനകരമാകുന്നു. സാധാരണക്കാരുടെ കാർഷിക വിഭവങ്ങൾ സമാഹരിച്ച് മായം കലർത്താതെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിലെത്തിച്ച് കർഷകർക്ക് വരുമാനം ഉറപ്പാക്കുകയാണ് കമ്പനി ചെയ്യുന്നത്.
2016-ൽ നെയ്യശ്ശേരിയിലെയും പരിസരങ്ങളിലെയും 521 കർഷകരിൽ നിന്ന് ഓഹരിയായി ലഭിച്ച പണം സ്വരൂപിച്ചാണ് നെയ്യശ്ശേരി അഗ്രോ ഫുഡ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് പ്രവർത്തനം തുടങ്ങിയത്. പ്രാദേശിക കൃഷിയിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ചക്ക, കപ്പ, നാളികേരം, ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, നെല്ല് തുടങ്ങിയവ ഇടനിലക്കാരില്ലാതെ പരമാവധി വില നൽകി വാങ്ങുകയാണ് ആദ്യഘട്ടം. തുടർന്ന് ഇവ മായം കലർത്താതെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിൽ എത്തിക്കും. ഇതുവഴി കർഷകന്റെ വരുമാനവും ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. മികച്ച പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിക്ക് നബാർഡിന്റെ ധനസഹായവും ലഭിച്ചു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ധനകാര്യ സ്ഥാപനമായ നബാർഡിൻ്റെ ധനസഹായത്തോടു കൂടിയാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. വിവിധ ഘട്ടങ്ങളിലായി നമുക്ക് ഏതാണ്ട് 10 ലക്ഷത്തിൽ പരം രൂപയുടെ ധനസഹായം കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പണം ഉപയോഗിച്ച് നമ്മൾ കമ്പനിയുടെ വിപുലീകരണത്തിന് വേണ്ടി പ്രധാനമായിട്ടും മെഷീനറികൾ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഡ്രയറുകൾ, പൾവറൈസർ, സ്റ്റീമർ തുടങ്ങിയ മെഷീനറികൾ ഉപയോഗിച്ച് കമ്പനി വിപുലീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇന്നിപ്പോൾ നാടൻ കുത്തരി, ഉണക്കിയ കപ്പ, വിവിധയിനം അച്ചാറുകൾ, ഉപ്പേരികൾ, പലഹാരങ്ങൾ, കറിപ്പൊടികൾ, വെളിച്ചെണ്ണ, ചക്ക കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ ഇവിടെ നിന്നും വിപണിയിൽ എത്തിക്കുന്നുണ്ട്. വർഷത്തിൽ എല്ലാ ദിവസവും ഇടനയപ്പം തയ്യാറാക്കി നൽകുമെന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. പ്രദേശത്തെ ഏതാനും തൊഴിലാളികൾ കൈത്തൊഴിലായി ചെയ്തിരുന്ന ജോലികൾ നബാർഡ് സഹായത്തോടെ യന്ത്രവൽക്കരിക്കാനും ഉൽപാദനക്ഷമത കൂട്ടാനും സാധിച്ചതായി ഇവർ പറയുന്നു.
ആദ്യഘട്ടങ്ങളിൽ മിക്കവാറും കമ്പനിയിലെ ജോലികൾ മാനുവലായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ ഈ ധനസഹായത്തോടുകൂടി ലഭിച്ച മെഷീനറികൾ ഉപയോഗിച്ച് കുറേ കൂടി മെക്കനൈസ് ചെയ്ത് പ്രവർത്തനം കുറേ കൂടി വിപുലീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തുടർന്നും നബാർഡിൽ നിന്നെല്ലാം കൂടുതലായിട്ട് സാമ്പത്തിക സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. തികച്ചും ആരോഗ്യപ്രദമായ അന്തരീക്ഷത്തിൽ ആണ് കമ്പനി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് ബോധ്യപ്പെട്ടത് കൊണ്ടുകൂടിയാണ് സംസ്ഥാന ഗവൺമെൻറ് കമ്പനിക്ക് വേണ്ടി ഏകദേശം 9 ലക്ഷം രൂപ വില വരുന്ന ഒരു വാഹനം തികച്ചും സൗജന്യമായി നമുക്ക് നൽകിയിരിക്കുകയാണ്. അപ്പോൾ അത് തികച്ചും കമ്പനിക്കുള്ളൊരു അംഗീകാരം കൂടിയാണത്.